മൂലം ഇതിലെ ചോദ്യങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുമ്പോഴേ ഇതിൽ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത കുടുംബങ്ങളുണ്ടാവും. അമ്മായി അമ്മ മരുമകൾ എന്നുള്ള പ്രശ്നങ്ങളൊന്നുമില്ലാത്ത കുടുംബം. അവർ ഇത്തരം ചോദ്യങ്ങൾ വായിക്കുമ്പോൾ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ടാവും. തീർച്ചയായും അത്തരമൊരു കുടുംബത്തിൽ ഒരു പ്രശ്നങ്ങളൊക്കെ ഇല്ലാതിരിക്കാൻ നമുക്കിനി മിനിറ്റുകൾ മാത്രമേ ബാക്കിയുള്ളൂ.
അതെ അതെ അതെ
അത്തരം കുടുംബങ്ങൾക്കുള്ളൊരു നിർദ്ദേശം എന്തെങ്കിലും നമുക്കിതിൻ്റെ സമാപനത്തിൽ പറയാനുണ്ട്?
അതെ. നമുക്കിപ്പോൾ എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് നമ്മളൊരു ശരിയായ വിശ്വാസിയും ഒരു ശരിയായ മുസ്ലിമുമായി ജീവിച്ച് മരിച്ചു പോകണമെന്നല്ലേ നമ്മളൊക്കെ ആഗ്രഹിക്കണത്.
അതെ
അപ്പോൾ നമ്മളിന്ന് ഒരിക്കലും വരാൻ പാടില്ലാത്ത കാര്യമാണ് നമ്മൾ ഒരാളോട് നമ്മൾ എന്തെങ്കിലും പകയോ വിദ്വേഷമോ പോരോ വെച്ച് നടക്കുക. ഇതാണ് ഇപ്പം ഇതിൽ കാണുന്ന എല്ലാ കാര്യവും.
അതെ
ഒരു പക, ഒരു പ്രതികാരം, ഇത് വെച്ച് മനസ്സിൽ കൊണ്ടുനടക്കുക. അപ്പോൾ പിന്നെ സ്വർഗക്കാരനായ ഒരാളെ ഞാൻ കാണും, നബിൻ്റെ സദസ്സിലേക്ക് വന്ന ആളെ പറഞ്ഞല്ലോ ഒരു സ്വർഗക്കാരൻ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി. അദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിച്ച് സഹാബികൾ പോയപ്പോൾ എന്താണ് അവസാനത്തെ ഉത്തരം? നീണ്ട രാത്രി നമസ്കാരങ്ങളില്ല, നീണ്ട ഖുർആൻ പാരായണങ്ങളില്ല.
അതെ
അദ്ദേഹം അവസാനം പറഞ്ഞൊരു വാക്ക്, എനിക്ക് ആരോടും എന്തില്ല, മനസ്സിലൊരു പകയും വിദ്വേഷം.
പക
ഇങ്ങനത്തെ ഒരു മനസ്സ് എന്ത് ചെയ്യണം, നമുക്ക് എല്ലാവർക്കും വേണം. നമ്മളെ ഉപദ്രവിക്കുന്നവരോട് പോലും നമുക്ക് എന്ത് ചെയ്യണം, ആ ഒരു മനസ്സ് വേണം. പിന്നെ നമ്മളെ കൊണ്ട് വേറൊരാൾ ബുദ്ധിമുട്ട് ജീവിക്കരുത്.
അതെ
അൽ മുസ്ലിം സലീമൽ മുസ്ലിം ലിസാനിക്ക് വൈദികൻ. എൻ്റെ നാവിനെ പേടിച്ച് ഒരാളിങ്ങനെ ജീവിക്കുക, മരുമകളുടെ നാവിനെ പേടിച്ച്, അമ്മായിമ്മൻ്റെ നാവിനെ പേടിച്ച് എപ്പോഴാ പറയാ, എന്താ പറയാ, എന്നിട്ട് ഇങ്ങനെ ഭയപ്പെട്ട് ജീവിക്കുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇവരെന്തിനീ പറയും, അത് ചെയ്താൽ എന്ത് പറയും, ഭക്ഷണം കുറച്ച് ബാക്കിയായാൽ എന്ത് പറയും, ഇങ്ങനെ പേടിച്ച് ജീവിക്കുക. അപ്പോൾ നമ്മുടെ നാവിനെ ഭയന്ന് കയ്യിനെ ഭയന്ന് മറ്റുള്ളവർ ജീവിക്കുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടാവരുത്. ഇങ്ങനെയൊക്കെ ആയാലേ നമ്മൾ മരിച്ചു ചെന്നാലേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, നമ്മൾ വിചാരിക്കുന്നൊരു ലക്ഷ്യവും സ്വർഗമൊക്കെ നേടാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളൊരു വീട്ടിലും കുടുംബത്തിലൊക്കെ ഒന്നിച്ച് ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ പരമാവധി സഹകരിച്ച് നമ്മളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ ചെയ്ത് നല്ല വാക്കുകൾ പറഞ്ഞ് ഒരു സ്നേഹാന്തരീക്ഷം ഉണ്ടാക്കി എന്ത് ചെയ്യുക, ആർക്കും ബുദ്ധിമുട്ടും വിഷമവും ഇല്ലാതെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഇപ്പം ഈ മരുമകൾ അമ്മായിമ്മ പ്രശ്നങ്ങളൊക്കെ ഉള്ള സ്ഥലത്ത് ഈ ആണുങ്ങൾ എത്രയാ ബുദ്ധിമുട്ടുന്നത്.
അതെ
ഇപ്പോൾ നമ്മളെ ഭാര്യയും നമ്മുടെ ഉമ്മയും തമ്മിലൊക്കെ പ്രശ്നമാണെങ്കിൽ നമ്മൾ എത്ര മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കണം.
അതെ.
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വിഷമങ്ങൾ പല ആളുകൾക്കും ഇതിൻ്റെ പേരിലൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ആളുകൾ, നമ്മുടെ ഭർത്താക്കന്മാർ, നമ്മുടെ ഭാര്യമാർ, നമ്മുടെ മക്കൾ, ഇവർക്കൊന്നും ഒരു വിഷമം ഉണ്ടാവാത്ത രൂപത്തിൽ നല്ലൊരു സൗഹാർദ്ദവും സ്നേഹമൊക്കെ ഉണ്ടാക്കിയിട്ട് മുന്നോട്ട് പോകാനാണ് എല്ലാവരും പരിശ്രമിക്കേണ്ടത്. അതിലേ സന്തോഷവും സമാധാനമുള്ളൂ എന്ന് നമുക്ക് പറയാം പൊതുവായിട്ട്.
ഇൻഷാ അല്ലാഹ്.